ആരംഭിക്കുന്ന ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് ശുചീകരണ വാരാഘോഷം മാർച്ച് മുപ്പത് വരെ ഇതിന്റെ ഒരു ആദ്യ മുന്നോടി എന്നുള്ള രീതിയിൽ ആ യജ്ഞത്തിന്റെ ആരംഭം കുറിച്ചുകൊണ്ട് പങ്കുചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട വൈറ്റ് ഗാർഡിന്, ടീം എമർജൻസിക്കുണ്ട്, വിവിധ അതോറിറ്റി അംഗങ്ങളുണ്ട്. കൂടാതെ ഞങ്ങളുടെ നഗരസഭയുടെ പ്രിയപ്പെട്ട ഹരിതകർമ്മ സേനാംഗങ്ങളുണ്ട്. നമുക്ക് എല്ലാ തരത്തിലും നഗരസഭാ സംവിധാനത്തിലൂടെ എല്ലാ തരത്തിലും മാലിന്യമുക്തത്തിന് വേണ്ടി നിങ്ങളോടൊപ്പം അണിചേരുമ്പോൾ പൂർണ്ണമായിട്ടുള്ള സഹായ സഹകരണത്തോടു കൂടി നമ്മുടെ നാടിനെ സുന്ദരമാക്കാം, ശുചിത്വമുള്ളതാക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഈ ഗാന്ധി ജയന്തി ദിനത്തോടുള്ള ആശംസകൾ നേർന്നുകൊണ്ട് മുഴുവൻ ജനങ്ങളും നമ്മുടെ നാടിനെ സുന്ദരമാക്കുവാനും ശുചിത്വമുള്ളതാക്കുവാനും ശ്രമിക്കണമെന്ന് മാത്രം പറയും.
ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് ഈരാറ്റുപേട്ട നഗരസഭയുടെയും വിവിധ സന്നദ്ധ സംഘടനകളുടെയും റെസിഡൻസ് അസോസിയേഷനുകളുടെയും ആഭിമുഖ്യത്തിൽ സേവന ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. തെക്കേക്കര കോസ്വേ പാലത്തിനു സമീപം കിസ്കോ പരിസരം, പോലീസ് സ്റ്റേഷൻ പരിസരം, ഗവൺമെന്റ് ആശുപത്രി പരിസരം, മുനിസിപ്പാലിറ്റി നടക്കൽ റോഡ്, വാഴമറ്റം മൈത്രി നഗർ വാക്കാപ്പറമ്പ് റോഡ്, നടക്കൽ ഗൈഡൻസ് സ്കൂൾ റോഡ് എന്നിവിടങ്ങളിലായിരുന്നു സേവന പ്രവർത്തനങ്ങൾ. വൈറ്റ് ഗാർഡ്, ടീം വെൽഫെയർ, ടീം എമർജൻസി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്, വനിതാ വിങ്, മഴവിൽ റെസിഡൻസ് അസോസിയേഷൻ തുടങ്ങിയ കൂട്ടായ്മകളും നഗരസഭ ശുചീകരണ തൊഴിലാളികളും സേവന പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. ERATTUPETTA VARTHA.
വളരെയധികം നന്ദി അറിയിക്കുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് ഇന്നത്തെ ഈ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തതായി.
നമ്മുടെ ഈരാറ്റുപേട്ട നഗരസഭയിലെ മഴവിൽ റെസിഡൻഷ്യൽ അസോസിയേഷൻ അസോസിയേഷന്റെ ഭാഗമായിട്ട് ഇന്ന് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് നടത്തിയ ശുചീകരണ വാര ആഘോഷ യജ്ഞത്തിൽ അവരുടെ ഒരു വലിയൊരു പങ്കാളിത്തം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു മേഖലയിലേക്ക് സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഈ അസോസിയേഷന്റെ ഭാഗമായിട്ട് ഒട്ടുമിക്ക പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ടെന്ന് അറി അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആരോഗ്യ മേഖല, അതുപോലെ വിദ്യാഭ്യാസ മേഖല, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ സർവോപരി ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്ന ഒരു അസോസിയേഷനാണ്. തീർച്ചയായിട്ടും അതിലവരെ അതിൻ്റെ ഭാരവാഹികളെ, മഴവില്ലിൻ്റെ ഭാരവാഹികളെ നഗരസഭാ ചെയർപേഴ്സൺ നിലയിൽ അഭിനന്ദിക്കുന്നു.